ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ സത്യഭാമയെയും രാഘവ നായരെയും കൂട്ടിക്കൊണ്ടു പോകാനെത്തിയ വിഷ്ണുവിനോട് സത്യഭാമ ചോദിക്കുന്നത്, നീ എങ്ങോട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് എന്നായിരുന്നു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഞാൻ എവിടെയാണോ അവിടേക്കാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടുപോകുന്നു പറയുമ്പോൾ സത്യഭാമ ചോദിച്ചു, നിന്റെ അച്ഛൻ വീട്ടിലേക്കാണോ? അങ്ങനെയാണെങ്കിൽ അവിടെ താമസിക്കാൻ നീ വേറെ ആളെ നോക്കിക്കോ, ഞങ്ങളെ അതിന് കിട്ടില്ല എന്ന സത്യഭാമയുടെ വാക്ക് കേട്ട് ഉടൻ തന്നെ വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അതിന്റെ നൂറിരട്ടി അമ്മയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അമ്മ അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. അമ്മ അച്ഛനെയും കൂടി എൻ്റെ കൂടെ വാ, അമ്മ തെറ്റിദ്ധരിക്കുന്നത് പോലെയല്ല, ഞാൻ എൻ്റെ അച്ഛൻ വീട്ടിലേക്കല്ല അമ്മയെ ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയെയും കൂട്ടി വേഗം വിഷ്ണു താൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ഇക്കയുടെ വീട്ടിലേക്ക് എത്തുന്നു. വിഷ്ണുവിന് ജോലി നൽകിയ ഇക്കയുടെ വീട്ടിലെത്തിയതും അദ്ദേഹം അവിടെ അവരെ സ്വീകരിക്കാൻ കാത്തുനിന്നു. അവിടേക്ക് എത്തിയ രാഘവ നായരെയും സത്യഭാമയെയും സ്വീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ തറവാട് വീടാണ്, എൻ്റെ ഉപ്പ പണിത വീട് എന്ന് പറഞ്ഞ് ആ വീടിന്റെ താക്കോൽ സത്യഭാമയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ താമസിക്കാമെന്ന് പറഞ്ഞ് താക്കോൽ കൂട്ടം നൽകുമ്പോൾ അവിടേക്ക് അദ്ദേഹത്തിന്റെ മകൾ എത്തിച്ചേരുന്നു. മകളെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ രാഘവൻ നായരും സത്യഭാമയും ആ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ സത്യഭാമ വിഷമത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ട, എങ്കിലും നമ്മുടെ അഭിമാനം നമ്മൾ ഇത്രയും ചെറിയൊരു വീട്ടിൽ എന്നിങ്ങനെ ചോദിച്ചു. സത്യഭാമയോട് ദേഷ്യത്തോടെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ഇല്ലാതാക്കണം, നീ അവസാനിപ്പിക്കണം നിന്റെ ഈ ആഭിജാത്യവും അഹന്തയും ഒക്കെ, ഇനിയും അതുമായിട്ട് നടന്നിട്ട് കാര്യമില്ല എന്ന് രാഘവൻ നായർ സത്യഭാമയെ ഉപദേശിക്കുന്നു.